ഹേ, എന്താണ് നിങ്ങളുടെ കരിയർ എന്ന് അന്വേഷിക്കുകയാണോ നിങ്ങൾ? പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരാണോ? എങ്കിൽ നാട്ടിലെ താരം നിങ്ങൾ തന്നെ. ആറുമാസം കൊണ്ട് ഓൺലൈനായി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിക്കാം, അതും യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോടു കൂടി കുറഞ്ഞ ഫീസിൽ. യെസ്, സ്വീസ് എഡ്ടെക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വൊക്കേഷണൽ അക്കാദമിയായ സ്വീസ് എഡ്ടെക്കിൽ ഒരു ലക്ഷത്തിൽ പരം കുട്ടികൾ പഠിച്ചിറങ്ങുകയും തൊഴിൽ നേടുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രത്യേകതകൾ: യു ജി സി അംഗീകരിച്ച university certificate, online class, online exam, ഇൻഡസ്ട്രിയിൽ മികച്ച അധ്യാപകരുടെ കോച്ചിങ്, കൂടാതെ പഠനം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ ജോലിക്കുള്ള job assist, free spoken English classes, interview training. ഇങ്ങനെയുള്ള എല്ലാ പ്രത്യേകതയോടും കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ് സ്വീസ് എഡ്ടെക്. അപ്പോൾ നിങ്ങളുടെ കരിയർ സ്വന്തമാക്കാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ റെഡിയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. Thank you.